ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിരിക്കുന്നത് എൻ്റെ ബേക്കിംഗ് ജേണിയിലെ അന്ന് പറയാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. ഞാൻ ആദ്യമായിട്ട് ഈ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും രണ്ട് പ്രോഡക്റ്റ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ ബീറ്ററും പിന്നെ ഞാൻ മുന്നേ കാണിച്ച ഒരു ബേക്കിംഗ് കിറ്റും, കുറച്ച് ടൂൾസിൻ്റെ കിറ്റ്. അപ്പം ഈ ബീറ്ററിന് അന്ന് എന്തോ 400 സംതിങ് റേറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഈ ഒരു ബീറ്റർ വെച്ചിട്ടാണ് ആദ്യമായിട്ട് എൻ്റെ കേക്ക് ഉണ്ടാക്കി തുടങ്ങിയത്. ഇപ്പം ഞാൻ കുറച്ചും കൂടെ നല്ല ഇമ്പെക്സിൻ്റെ ബീറ്ററാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് ഞാൻ നിങ്ങൾക്ക് ഞാൻ 2019 ആദ്യമായിട്ട് ബേക്ക് ചെയ്തൊരു കേക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്തൊരു 2 ടയർ കേക്കിൻ്റെ ഫോട്ടോ ആണ്. ഇതെൻ്റെ കസിൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു കേക്കാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം എത്രത്തോളം കൊള്ളാമെന്നുള്ളത്. പിന്നെ എൻ്റെ ഫ്രണ്ടാണ് എനിക്ക് ആദ്യമായിട്ട് ധൈര്യത്തോടെ നീ ഇത് ട്രൈ ചെയ്യ്, നിന്നെക്കൊണ്ട് പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം തന്ന് എനിക്ക് ആദ്യമായിട്ടൊരു 2 ടയർ കേക്കിൻ്റെ ഓർഡർ തന്നത് അവളുടെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു. അതിന് ചെയ്തു കൊടുത്തിട്ടുള്ളൊരു കേക്കാണത്. എനിക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊന്നും എനിക്ക് ഈ ടിൻ സൈസിനെ പറ്റി വലിയൊരു ഒരു പിടുത്തം ഇല്ലാത്തൊരു സമയമായിരുന്നു. അപ്പം താഴത്ത് ഏത് ടിന്ന് വെക്കണം, മേലെ ഏത് ടിന്ന് വെക്കണം എന്നുള്ളത് അപ്പോഴും കൺഫ്യൂഷനിൽ നിൽക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഞാൻ ഒരുപാട് ടിന്നും കാര്യങ്ങളും ഒന്നും വാങ്ങി കയ്യിൽ സൂക്ഷിച്ചിട്ടില്ലാത്ത ആളാണ് ഞാൻ. ഇപ്പോഴും ഞാൻ ബേക്ക് ചെയ്യുന്നത് പ്രഷർ കുക്കറിലാണ്, ഞാൻ ഓവൻ യൂസ് ചെയ്യുന്നില്ല. അപ്പം നമുക്ക് അവൈലബിളായിട്ടുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. അപ്പം അത് വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ ആ ഒരു നമ്മൾ തുടങ്ങിയ സമയത്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെയാണ് നമുക്ക് കുറേ വീഡിയോസ് കണ്ടിട്ടും പിന്നെ അറിയുന്ന ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ടൊക്കെ എങ്ങനെയാണ് നമ്മൾ ഇത് ഇമ്പ്രൂവ് ചെയ്ത് പോവേണ്ടത്, നമ്മൾ ഏത് ടിൻ സൈസ് യൂസ് ചെയ്യണം, എത്ര kg എത്ര ടിൻ സൈസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര ഹൈറ്റിലുള്ള കേക്ക് കിട്ടും, ആ ഒരു കേക്കിൻ്റെ ഗ്യാപ്പൊക്കെ എത്ര പെർഫെക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുന്നോട്ടെങ്ങനെ അടിപൊളിയായിട്ട് അടുത്തടുത്ത കേക്ക് ഇമ്പ്രൂവ് ചെയ്ത് പോകണം എന്നുള്ളതൊക്കെ അറിയുള്ളൂ. ഈ കേക്കിനാണ് ഞാൻ ആദ്യമായിട്ട് ഫോണ്ടന്റ് വർക്ക് ചെയ്യുന്നത്. ഇതൊക്കെ ഞാൻ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്ത ഫ്ലവേഴ്സാണ്. ഇതൊക്കെ പഠിക്കുന്നത് മുഴുവൻ യൂട്യൂബിലൂടെയാണ്. യൂട്യൂബിലെ പല പല ആൾക്കാരുടെ വീഡിയോസ് കണ്ടിട്ടും ഒരുപാട് ബേക്കിംഗ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ട് അങ്ങനെ പഠിച്ചെടുത്തതാണ് ഇതൊക്കെ.
പിന്നെ അധികവും വരുന്ന ടു ടയർ കേക്ക് ആണെങ്കിലും തീം കേക്ക് ആണെങ്കിലും ആൾക്കാർക്ക് എപ്പോഴും കുറച്ച് റേറ്റ് കുറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അവർ പ്രിഫർ ചെയ്യുക. അപ്പം അവരധികവും സ്റ്റിക്കർ വർക്കാണ് പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ എപ്പോഴും പറയും, എൻ്റെ കസ്റ്റമേഴ്സാണ് എന്നും എൻ്റെ ബലം. അവർ തന്ന മോട്ടിവേഷനിലാണ് ഞാൻ മുന്നോട്ട് പോയതും ഇത്രയൊക്കെ ചെയ്ത് തുടങ്ങിയതും അവർ തന്നൊരു മോട്ടിവേഷനിലാണ്. ഈ ഫോണ്ടന്റ് വർക്ക് കണ്ടാലറിയാം ഞാൻ എത്രത്തോളം അധപ്പതിച്ചൊരു ഇതാണ് എന്നുള്ളത്. പക്ഷേ പിന്നെ അടുത്ത കേക്ക് വന്നപ്പോഴത്തേക്കും നമ്മൾ ആ ഒരു മിസ്റ്റേക്ക് എങ്ങനെ ഓവർകം ചെയ്യാൻ നോക്കി. അങ്ങനെ ആ റെയിൻബോ മുന്നേ കാണിച്ച റെയിൻബോ അത്ര ഓക്കെ ആയിരുന്നില്ല. പക്ഷേ ഈ റെയിൻബോ വന്നപ്പോഴത്തേക്കും നമ്മൾ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പഠിച്ചു. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ പഠിച്ചു. ഫസ്റ്റ് ടൈം ഇത്രയും നേരം നിങ്ങൾ കണ്ടത് മുഴുവൻ 2 kg വരുന്ന കേക്ക്സാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് 1 kgയിൽ ചെയ്ത ഒരു 2 ടയർ കേക്ക്. എനിക്ക് ഓർഡർ വന്ന സമയത്ത് എനിക്കിതെങ്ങനെ ചെയ്യണം എന്നൊരു പിടുത്തമില്ലായിരുന്നു. പക്ഷേങ്കിൽ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നീ ധൈര്യമായിട്ട് ചെയ്തോ, എത്ര കൊളമായാലും നമുക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തൊരു കേക്കാണത്. അങ്ങനെ എനിക്ക് വരുന്ന ഓരോ കസ്റ്റമേഴ്സും അവർ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാനുള്ള ധൈര്യം തന്നു. അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ബിസിനസ് ഇത്രയും വളർന്നു വരാനും എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തതും എല്ലാം എൻ്റെ കസ്റ്റമേഴ്സാണ്. ഓരോരോ പുതിയ മോഡൽസ് കാണുന്ന സമയത്ത് നീ ഇങ്ങനെ ചെയ്ത് നോക്ക്, നമ്മൾ നീ ഇത് അഥവാ ഫ്ലോപ്പായാലും നമ്മളതിനകത്ത് ഓക്കെയാണ്, നീ ചെയ്തോന്ന് പറഞ്ഞ് ഒരു ധൈര്യം തന്നത് മുഴുവൻ എൻ്റെ കസ്റ്റമേഴ്സാണ്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ ബേക്കിംഗ് ജേണി 2 വർഷമാവാൻ പോകുന്നു. ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷമാവാൻ പോകുന്നു. ഈ 2 വർഷമാകുമ്പോഴത്തേക്കും നമ്മുടെ കേക്ക്സ് നിങ്ങൾക്ക് ഫോട്ടോസ് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ 1.5 kgയിൽ ചെയ്തിട്ടുള്ള കേക്ക്സാണ്. അധികവും വരുന്നത് ഇപ്പം 2 ടയർ കേക്ക് തന്നെയാണ്. അധികം എല്ലാവരുടെ ബർത്ത്ഡേ ആയാലും വെഡ്ഡിങ് ഫങ്ഷൻ ആയാലും റിസപ്ഷൻ ആയാലും എൻഗേജ്മെൻറ്റ് ഫങ്ഷൻ ആയാലും എല്ലാത്തിനും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് 2 ടയർ കേക്ക്സ് ആണ്. അപ്പം ഒരുപാട് ഓർഡേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോ ഓർഡർ വരുന്നതിനനുസരിച്ച് നമ്മൾ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാനെപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സിനോടാണ് നന്ദി പറയാൻ ആഗ്രഹിക്കുന്നത്. അവരാണ് നമുക്ക് ഈ ബിസിനസ് മുന്നോട്ട് പോകാനുള്ള എല്ലാ പ്രചോദനവും തരുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീഡിയോസും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.